ഈ വർഷം കണ്ടതിൽ എനിക്ക് ഇഷ്ടപ്പെടാത്ത അമ്പത് സിനിമകളുടെ വീഡിയോ ഞാൻ ഇതിനു മുമ്പേ ചെയ്തിരുന്നു. അതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഫസ്റ്റ് കമൻറ്റിൽ പിൻ ചെയ്ത് വയ്ക്കാം. അതുപോലെ എനിക്ക് ഇഷ്ടപ്പെട്ട സിനിമകൾ ഒരു അമ്പതെണ്ണം പറയാം. ഇതിൽ കൂടുതൽ സിനിമകൾ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. മെജോറിറ്റിയും ഞാൻ നൂറ്റി അറുപത്തൊന്ന് സിനിമകൾ ഈ വർഷം കണ്ടതിൽ ഏറ്റവും കൂടുതൽ സിനിമകൾ എനിക്ക് ഇഷ്ടപ്പെട്ട കാറ്റഗറി തന്നെയാണ് വന്നിരിക്കുന്നത്. എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല, എനിക്ക് ഇഷ്ടപ്പെട്ട അത്ര തന്നെ. എല്ലാം തിയേറ്ററിൽ വിജയിച്ചൊന്നുമല്ല. അപ്പോൾ അതിൽ ഒരു അമ്പത് പടം, ആ അമ്പത് പടങ്ങളെ ഫിൽട്ടർ ചെയ്ത് പറയുകയാണ്. അപ്പോൾ നിങ്ങൾ കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കുക ഈ സിനിമകൾ. അമ്പതാമത്തെ സ്ഥാനം ഞാൻ കൊടുക്കുന്നത് ജ്ഞാപകം മോഗിതേ. ഇത് ഇത് പറയുമ്പോൾ കുറേ പേരെ മുഖത്തൊക്കെ നവരസം വരും, ആ എന്നുകൊണ്ട് വരും. ഏ എന്തരൊക്കെ പറഞ്ഞാലും നിങ്ങൾക്ക് എന്തരൊക്കെ തോന്നിയാലും തിയേറ്ററിൽ നിന്ന് കണ്ട സമയത്ത് ഈ സിനിമ വർക്കായ സിനിമ തന്നെയാണ്. അതിൽ ആ മ്യൂസിക്കിൻ്റെ കൂടെ സിനിമയുടെ കൂടെ പോയി അതിൻ്റെ ഈ പറഞ്ഞ നിവിൻ പോളിയെ പ്രതീക്ഷിക്കാതെ വന്ന് തിയേറ്ററിൽ ഉണ്ടാക്കിയ ഓളം ചേർത്തൊന്നുമല്ല. അങ്ങനെ പടം കണ്ടു കഴിഞ്ഞപ്പോൾ ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടിയ ഒരു സിനിമയാണ്. ആ സിനിമയുടെ ഒപ്പീനിയനിലും പറഞ്ഞ് ഈ സിനിമ ചിലപ്പോൾ ഒ ടി ടി വരുമ്പോഴേക്കും ക്രിഞ്ചായിട്ട് മാറിയേക്കാം എന്നും പറഞ്ഞിട്ടുണ്ട്. ഇതിനപ്പുറം ഒന്നും ചെയ്യാൻ പറ്റില്ല. എന്തായാലും തിയേറ്ററിൽ ഇരുന്ന് ഇഷ്ടപ്പെട്ടത് ഇഷ്ടപ്പെട്ടത് തന്നെയാണ്, അതിനൊരു മാറ്റവുമില്ല. അമ്പതാമത്തെ സ്ഥാനം ഞാൻ വർഷങ്ങൾക്ക് ശേഷത്തിന് കൊടുക്കുന്നു. നാൽപ്പത്തൊമ്പത് ഇതും പലർക്കും ദഹിക്കാത്ത സിനിമയാണ്. പക്ഷേ തിയേറ്ററിൽ ഫാമിലി ഓഡിയൻസിൻ്റെ കൂടെ കണ്ടപ്പോഴേക്ക് ചിരിച്ച് അതിൻ്റെ ഓളത്തിൽ ആസ്വദിച്ച് കണ്ട ഒരു സിനിമയായിരുന്നു ബേസിൽ ജോസഫ് നായകനായിട്ട് വന്ന നുണക്കുഴി. അതിന് മുകളിലത്തെ സ്ഥാനം ഞാൻ കൊടുക്കുന്നത് ഒരു തെലുങ്ക് പടത്തിനാണ്. അധികം ആരും കണ്ടിട്ടില്ല എന്ന് തോന്നുന്നു. എസ് ജെ സൂര്യയൊക്കെ തകർത്താടിയ ഒരു സിനിമയായിരുന്നു നാനിയുടെ സിനിമ സനിപ്പോത സരിവാരം. തമിഴിൽ സൂര്യ സാറ്റർഡേ എന്ന രീതിയിൽ ഡബ്ഡ് വെർഷനുണ്ട്. നല്ല ഡബ്ബിംഗ് ആയിരുന്നു. കണ്ടിട്ടില്ലാത്തവർ കണ്ടു നോക്കുക. ഞാൻ നിങ്ങൾക്ക് ഈ സിനിമ സജസ്റ്റ് ചെയ്യുകയാണ്. I am Kadhalan പലർക്കും പല അഭിപ്രായമാണ്. പക്ഷേ ഒരു ടെക്കി എന്ന നിലയ്ക്ക് എനിക്ക് നല്ല രീതിയിൽ കണക്റ്റായ നല്ല രസമായിട്ട് ആസ്വദിച്ച് കണ്ട ഒരു സിനിമയായിരുന്നു ഗിരീഷ് ഷേഡി ഡയറക്റ്റ് ചെയ്ത I am Kadhalan. Thalavan നല്ല രീതിയിൽ രണ്ടുപേരുടെ ഈഗോ ക്ലാഷ് കൊണ്ടുപോയിട്ട് ഒരു നല്ല ഇൻവെസ്റ്റിഗേഷൻ കാണിച്ച് അവസാനിപ്പിച്ച, അത്രയ്ക്ക് ഫാസ്റ്റ് പേസ്ഡ് ഒന്നും അല്ലാത്ത അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു സിനിമയായിട്ടായിരുന്നു തലവൻ എനിക്ക് അനുഭവപ്പെട്ടത്. ടർബോ ഇതും പലർക്കും കുരുപൊട്ടും. ടർബോ ഞാൻ ഫാൻസിൻ്റെ കൂടെയാണെന്ന് കണ്ടത്. എനിക്ക് സാധാരണ ഇത് വലിയ പ്രതീക്ഷയൊന്നും ഇല്ലാതെ പോയ ഒരു പടമായിരുന്നു. പക്ഷേ മമ്മൂക്ക നല്ല രീതിയിൽ പെർഫോം ചെയ്തതായിട്ടും അവസാനമൊക്കെ ഒരു അഡ്രിനാലിൻ റഷ് ഉണ്ടായിട്ട് ആ ആവേശത്തിൽ ഇഷ്ടപ്പെട്ട ഒരു സിനിമയായിരുന്നു ടർബോ. രണ്ടാമത് കാണാൻ നിന്നിട്ടില്ല. പിന്നെ എന്താണ് അവസ്ഥയെന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. എനിക്ക് അന്ന് തിയേറ്ററിൽ കണ്ടപ്പോഴേക്കും നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ട ഒരു സിനിമയായിരുന്നു ടർബോ. ഗോളം ഒന്നും പ്രതീക്ഷിക്കാതെ പോയി കിട്ടിയ ഒരു വിരുന്നായിരുന്നു. അത്യാവശ്യം ഡീസൻ്റായിട്ട് മേക്ക് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലറായിരുന്നു ഗോളം. ഞാൻ ബരോഷ് ഇതിപ്പം ഇന്ന് ഓടി നടന്ന് പൊങ്കാലെടുക്കും. നീ എന്തൊക്കെ പറഞ്ഞാലും ഈ മലയാള സിനിമയിൽ ഇത്രയും മികച്ച വിഷ്വൽസ്, ഇത്രയും മികച്ച ത്രീ ഡി എക്സ്പീരിയൻസ് ഇങ്ങനെ നിറഞ്ഞ് കാണാം, ഇതിനു മുമ്പ് ഉണ്ടായിട്ടില്ല. ഈ ചില സിനിമകൾ വരുമ്പം ആ പടങ്ങൾക്ക് മറ്റേ സ്ക്രിപ്റ്റ് കുറച്ച് വീക്കാണേ, ഡയലോഗ് കുറച്ച് വീക്കാണ്, പക്ഷേ മേക്കിംഗ് മറ്റതും കൊള്ളാമെന്ന് പറഞ്ഞിട്ട് തള്ളും. ഏഹ് എന്താ ആ പരിഗണന ഇതിന് കിട്ടാത്തത്? ഒരു സർക്കാർ ഉൽപ്പന്നം നിങ്ങളാരും അധികം കണ്ടിട്ടില്ലാത്ത സിനിമയാണ്. ഒ ടി ടിയിൽ വരുമായിരിക്കും. നല്ല ഗംഭീര പടമാണ്. നല്ല ചെറിയൊരു സബ്ജക്റ്റിനെ എടുത്തിട്ട് ഭയങ്കര രസമായിട്ട് ഇമോഷണലി കണക്ട് ചെയ്ത് എടുത്തിരിക്കുന്ന ഒരു സിനിമയാണ് ഒരു സർക്കാർ ഉൽപ്പന്നം. ഷെയ്ത്താൻ യാതൊരു പടത്തിൻ്റെ റീമേക്കാണ്. അതൊന്നും അറിയാതെയാണ് പോയി കണ്ടത്. നല്ല രീതിയിൽ തിയേറ്ററിൽ ഇമ്പാക്റ്റ് ഉണ്ടായിരുന്നു. നല്ല ഒരു ത്രില്ലിങ്ങും ആ ഒരു ജംപ് സ്കെയറും കാര്യങ്ങളും നല്ല പെർഫോമൻസും കാണാൻ സാധിച്ചു. ബ്ലാക്ക് പരീക്ഷണ സിനിമകൾ ഇഷ്ടപ്പെടുന്നവർക്ക്, time loop, parallel world, time travelling ഇങ്ങനത്തെ വിഷയങ്ങളൊക്കെ ഇഷ്ടമുള്ളവർക്ക് തീർച്ചയായിട്ടും രസകരമായ രീതിയിൽ എടുത്തു വച്ചിരിക്കുന്ന ഒരു സിനിമയാണ്. കൊഹറൻസ് എന്നുള്ള സിനിമയുടെ ആ രീതിയിൽ അതിൻ്റെ ഇൻസ്പയർഡായിട്ട് എടുത്തതാണെന്ന് പറയാനുണ്ട്. ഞാൻ ആ സിനിമ കണ്ടിട്ടില്ല, അതുകൊണ്ട് തന്നെ ഈ സിനിമ എനിക്ക് നല്ല രീതിയിൽ വർക്കായിട്ടുള്ള ഒരു സിനിമയായിരുന്നു വേട്ടയ്യൻ. ഈ സിനിമയിലെ പോസിറ്റീവ് ഇട്ടതിനും കുറേ പേര് എന്നെ വന്ന് പള്ളൊക്കെ വിളിച്ച്. അതിന് മുമ്പ് ഇറങ്ങിയ ഗോട്ടാണെങ്കിലും ദേവരയാണെങ്കിലും ഇതുപോലെ ഇന്ത്യൻ ടു ഒക്കെ ആണെങ്കിലും അപേക്ഷിച്ച് വന്ന് നോക്കുമ്പോൾ ഒരു സൂപ്പർ സ്റ്റാർ പടം എന്ന നിലയ്ക്ക് എനിക്ക് നല്ല സാറ്റിസ്ഫാക്ഷൻ കിട്ടിയ ഒരു സിനിമയായിരുന്നു വേട്ടയ്യൻ. അങ്ങനെ ഓവറാക്കാതെ ഒരു സോഷ്യൽ വിഷയം നല്ല രീതിയിൽ കൈകാര്യം ചെയ്ത് നല്ല എൻഗേജിങ് ആയിട്ട് ഞാൻ കണ്ടു തീർത്ത ഒരു സിനിമയായിരുന്നു വേട്ടയ്യൻ. തങ്കലാൻ. തങ്കലാനിൽ അതിൻ്റെ മേക്കിംഗ് ആണെങ്കിലും അതിൻ്റെ പെർഫോമൻസ് ആണെങ്കിലും അതിൻ്റെ തുടക്കത്തിൽ കാണിച്ചിരിക്കുന്ന ഡയറക്ഷനും ഇമ്പാക്റ്റൊക്കെ നന്നായിട്ടുണ്ടായിരുന്നു തിയേറ്ററിൽ. അവസാനം കുറച്ച് കുറച്ച് കൺഫ്യൂഷൻ ഉണ്ടാക്കിയെന്നുള്ള ഒഴിച്ചു കഴിഞ്ഞാൽ തിയേറ്ററിൽ നല്ല രസമുള്ള ഒരു കാഴ്ചയായിരുന്നു തങ്കലാൻ. പൊമ്പളെ ഒരുമൈ വിപിൻ ആറ്റ്ലി സംവിധാനം ചെയ്ത സിനിമയാണ്. എനിക്ക് തോന്നുന്നു സൈനയിലാണ് സ്ട്രീം ചെയ്യുന്നതെന്ന്. നിങ്ങൾ ആരും കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക. നല്ല രീതിയിലുള്ള ഒരു നല്ല രസകരമായിട്ടുള്ള ഒരു ത്രില്ലറാണ്. നല്ല പെർഫോമൻസ് കാണാൻ സാധിക്കും. മേക്കിംഗ് ഒരുമാതിരി ഇതുപോലെ ലോ ബഡ്ജറ്റുള്ള മേക്കിംഗ് ആണ്, പക്ഷേ കണ്ടൻറ്റ് കിടിലമാണ്. തുടക്കം കുറച്ച് നേരം ഒന്ന് എഴഞ്ഞാലും പിന്നെ അങ്ങോട്ട് നല്ല രീതിയിൽ എൻഗേജ് ചെയ്ത് നല്ല ത്രില്ലിങ്ങോടെ കണ്ടു നിൽക്കാവുന്ന ഒരു സിനിമയാണ് പൊമ്പളെ ഒരുമൈ. കണ്ടിട്ടില്ലാത്ത തീർച്ചയായിട്ടും കണ്ടു നോക്കുക, ഞാൻ സജസ്റ്റ് ചെയ്യണേ. അഡിയോസ് അമിഗോസ് പലർക്കും പല അഭിപ്രായമാണ്, ലെങ്ത് കൂടിപ്പോയെന്നൊക്കെ പറയും. പക്ഷേ തിയേറ്ററിൽ ഞാൻ നല്ല രീതിയിൽ എൻജോയ് ചെയ്ത് നല്ല ഉൾക്കൊണ്ട് നല്ല ഫീലായി കണ്ടു തീർത്ത ഒരു സിനിമയായിരുന്നു അഡിയോസ് അമിഗോ. ഭരതനാട്യം ഞാൻ റിലീസിൻ്റെ അന്ന് ഫസ്റ്റ് ഷോ പോയി കണ്ടിട്ട് ആദ്യം വന്ന ഒപ്പീനിയൻ എൻ്റേതായിരുന്നു. ഞാൻ പറഞ്ഞ നല്ല സിനിമയാണ്, എല്ലാം പോയി കാണണ്ടാന്ന് പറഞ്ഞിട്ട് ഒറ്റ വരുത്തം പോയി കണ്ടില്ല. ഏഹ് അവസാനം ഒ ടി ടി വന്നപ്പോഴേക്കും സൂപ്പർ പടം എന്നെല്ലാവരും പറഞ്ഞുകൊണ്ട് വന്നു. ലെവൽ ക്രോസ് നമുക്ക് എവിടെ വേണമെങ്കിലും എടുത്ത് വയ്ക്കാൻ കാണിക്കാൻ പറ്റുന്ന അഭിമാനമായിട്ടുള്ള ഒരു നല്ല രീതിയിലുള്ള ഒരു മേക്കിംഗ് ഉള്ള നല്ല കോണ്ടൻ്റ് ഉള്ള ഒരു ഗംഭീര സിനിമയായിട്ടാണ് ലെവൽ ക്രോസ് എനിക്ക് അനുഭവപ്പെട്ടത്. തിയേറ്ററിൽ നിന്ന് കണ്ട സിനിമയാണ്. ഗു ഇത് ഒ ടി ടിയിൽ വന്നിട്ടില്ല, തിയേറ്ററിൽ വളരെ ഖേദകരമായിട്ട് പരാജയപ്പെട്ടു. എനിക്കത് ഭയങ്കര വിഷമമാണ് ചില സിനിമകൾ പരാജയപ്പെടുമ്പോൾ. അത്രയും നന്നായിട്ട് സിനിമ മേക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു കുട്ടികൾക്ക് അല്ലെങ്കിൽ തന്നെ നമ്മുടെ കുട്ടിക്കാലത്ത് നമ്മുടെ ഒരുപാട് ഓർമ്മകൾ, നമുക്ക് ആ കാവ്, ആ ബഹളം, അതിനെ ഹൊറർ പശ്ചാത്തലത്തിൽ നല്ല രീതിയിൽ നല്ല തിയേറ്ററിൽ ഇമ്പാക്റ്റ്ഫുള്ളായിട്ട് എടുത്തു വച്ചിട്ടുള്ള ഒരു നല്ലൊരു സിനിമ തന്നെയായിരുന്നു ഗു. ഗു പറഞ്ഞപ്പം അടുത്ത് ഗുരുവായൂർ അമ്പലനടയിൽ അത് ഒ ടി ടി വന്നതിന് ശേഷം കുറേ പേര് പള്ളു വിളിക്കുന്നുണ്ട്. എന്തായാലും തിയേറ്ററിൽ നല്ല രീതിയിൽ ചിരിച്ച് ആസ്വദിച്ച് കണ്ട ഒരു സിനിമയായിരുന്നു ഗുരുവായൂർ അമ്പലനടയിൽ. സ്ത്രീ ടു, സ്ത്രീ വണ്ണിനേക്കാളും കുറച്ചുകൂടി ബെറ്ററായിട്ട് എനിക്ക് തോന്നിയ സിനിമയായിരുന്നു. ആ സിനിമ ഹിന്ദിയിൽ ഇൻഡസ്ട്രിയൽ ഹിറ്റ് അടിച്ച പടമാണ് വാഴ. വാഴ തിയേറ്ററിൽ നിന്ന് കണ്ട സമയത്ത് ആ ഒരു പയ്യന്മാരുടെ ഇതൊക്കെ ഇമോഷണലി കണക്റ്റ് ആവുകയും നല്ല രീതിയിൽ ആസ്വദിച്ച് കണ്ട് കുറേ കാര്യങ്ങളൊക്കെ റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ വന്ന ഒരു നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു വാഴ. ഗ്ലാഡിയേറ്റർ ടു, ഗ്ലാഡിയേറ്റർ വണ്ണിനെ പറയിപ്പിക്കാതെ നല്ല രീതിയിൽ മേക്ക് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു സിനിമയായിരുന്നു. എന്തുകൊണ്ടോ എന്ന് പറഞ്ഞുകൊണ്ട് ആരും ഒരു ഹൈപ്പും ഇല്ലായിരുന്നു, ആരും പോയി കണ്ടുമില്ല. പക്ഷേ നല്ല തിയേറ്റർ ഇമ്പാക്റ്റ് ഉണ്ടായിരുന്ന സിനിമയായിരുന്നു ഗ്ലാഡിയേറ്റർ ടു. അതുപോലെ മുറ ഈ വർഷം കണ്ടതിൽ മികച്ച ഒരു ആക്ഷൻ സിനിമ, നല്ല രീതിയിൽ ഫൈറ്റൊക്കെ എടുത്തിട്ടുള്ള നല്ല പെർഫോമൻസ് കാണാൻ സാധിക്കുന്ന നല്ല മികച്ച ഒരു സിനിമയായിരുന്നു മുറ. വാഴ തമിഴ് വാഴൈ മാരി സെൽവരാജ് വീണ്ടും ഞെട്ടിച്ച ഒരു സിനിമയായിരുന്നു. അവസാനം അവസാനം ആയപ്പോഴേക്കും നമുക്ക് ഈ സിനിമയിൽ കാണിക്കുന്നത് വലിയ ക്രൂരതയായിട്ട് വരെ നമുക്ക് ഫീൽ ചെയ്യും. ഇങ്ങനെയൊന്നും കാണിക്കരുതെന്നുള്ള രീതിയിലാണ് എനിക്ക് ഫീൽ ചെയ്തത്. എന്തിനാണ് ഇങ്ങനെ കാണിച്ച് കണ്ടോണ്ടിരിക്കണവരെ മനസ്സ് വിഷമിപ്പിക്കുന്നത് എന്നൊരു അവസ്ഥയിലെത്തിച്ച ഒരു സിനിമയായിരുന്നു വാഴൈ. ഗഗനചാരി നല്ല രീതിയിലുള്ള ഒരു എക്സ്പെരിമെൻ്റൽ പടമാണ്. ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ കുഞ്ഞു കുഞ്ഞ് ഫ്ലേവേഴ്സ് ആഡ് ചെയ്ത് വലുതായിട്ട് ബിൽഡ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു ഗംഭീര സിനിമയായിട്ടാണ് ഗഗനചാരി എനിക്ക് ഫീൽ ചെയ്തത്. ഭ്രമയുഗം മമ്മൂക്കയുടെ ക്ലാസിക് പെർഫോമൻസ്, നല്ല രീതിയിലുള്ള മേക്കിങ്, അവസാനം കുറേ ലാഗും കുറച്ച് തട്ടിക്കൂട്ട് പരിപാടിയൊക്കെ തോന്നിയെങ്കിലും അത്യാവശ്യം തിയേറ്ററിൽ ഇമ്പാക്റ്റ് ഉണ്ടായിരുന്ന ഒരു സിനിമയായിരുന്നു ഭ്രമയുഗം. ഫൈറ്റർ എനിക്കതിൻ്റെ ദേശസ്നേഹവും കാര്യങ്ങളൊന്നും ക്രിഞ്ചായിട്ടൊന്നും തോന്നിയില്ല. നല്ല രീതിയിൽ പ്രൗഡ് ഫീൽ ചെയ്ത് നല്ല രീതിയിൽ എഫേർട്ട് എടുത്ത് നല്ല വി എഫ് എക്സോടെ ഒക്കെ നന്നായിട്ട് ചെയ്തിരിക്കുന്ന ഒരു സിനിമയായിട്ടാണ് ഫൈറ്റർ എനിക്ക് തോന്നിയത്. മാർക്കോ സ്ക്രിപ്റ്റ് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഈ നായകൻ ഒരു കോമഡി പീസാണ്. വില്ലന്മാരെ പടമാണ് ശരിക്കും, വില്ലന്മാരെ പ്രതികാരമൊക്കെ. അങ്ങനെയൊന്നും ആലോചിക്കാതെ നമ്മൾ അതിൻ്റെ മേക്കിങ്ങും അതിൻ്റെ വയലൻസും, വയലൻസ് എന്ന് പറഞ്ഞാൽ എല്ലാത്തിനോടും എനിക്ക് യോജിപ്പൊന്നുമില്ല, അത് നമുക്ക് പിന്നീട് ഒരിക്കൽ ചർച്ച ചെയ്യാം. അതിൻ്റെ ഫൈറ്റാണെങ്കിലും സ്റ്റൈലാണെങ്കിലും സ്വാഗ് ആണെങ്കിലും ഉണ്ണി മുകുന്ദൻ്റെ പെർഫോമൻസ് ആണെങ്കിലും എല്ലാം കൊണ്ടും ആ രീതിയിൽ നല്ല രീതിയിൽ തിയേറ്ററിൽ ഇമ്പാക്റ്റ് തന്നിട്ടുള്ള ഒരു സിനിമയാണ് ഇപ്പോൾ തകർത്തോടിയിരിക്കുന്ന മാർക്കോ. സ്മൈൽ ടു ആദ്യ പടം എവിടെ നിർത്തിയോ അതിൻ്റെ ആ ഡബിൾ ഇമ്പാക്റ്റോടെ ഒരു സിനിമ കൊണ്ടുവന്നിരിക്കുകയാണ്. എൻഡിങ്ങൊക്കെ ഗംഭീരമായിരുന്നു. തിയേറ്ററിൽ ഫോർ ഡി എക്സിലാണ് കണ്ടത്. അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് വേറെ ഒന്ന് തന്നെയായിരുന്നു. ആടുജീവിതം അത്രയേറെ എഫേർട്ട് എടുത്ത സിനിമ, അത്രയേറെ എഫേർട്ട് കാണാനുണ്ടായിരുന്നു. പലയിടത്തും കണ്ണ് നനയിപ്പിച്ച ഒരു സിനിമയായിരുന്നു. എന്നാൽ കുറച്ച് എഴുച്ചിലൊക്കെ ഉണ്ടായിരുന്നു. എന്നിരുന്നാലും കുറ്റം പറയാനൊന്നുമില്ല. ആ രീതിയിൽ നന്നായിട്ട് കഷ്ടപ്പെട്ടെടുത്തിട്ടുള്ള ഒരു മലയാളത്തിന് അഭിമാനിക്കാവുന്ന ഒരു സിനിമയായിരുന്നു ആടുജീവിതം. അഞ്ചക്കള്ളക്കോക്കാൻ ചുമ്മാ പോയി കണ്ട് അവസാനം ഞെട്ടിത്തരിച്ച് അവസാനം ഒരു അഡ്രിനാലിൻ റഷൊക്കെ അടിച്ച ഒരു ഗംഭീര തിയേറ്റർ എക്സ്പീരിയൻസ് എന്ന സിനിമയായിരുന്നു ഗില്ലാപ്പികളൊക്കെ ഉള്ള അഞ്ചക്കള്ളക്കോക്കാൻ, ഉല്ലാസ് ചെമ്പൻ സംവിധാനം. സ്ഥാനാർത്ഥി ശ്രീകുട്ടൻ തിയേറ്റർ പരാജയപ്പെട്ടതിൽ എനിക്ക് വീണ്ടും ഒരു വിഷമം ഉണ്ടായ ഒരു സിനിമയായിരുന്നു. ഗംഭീര സിനിമയാണ് കേട്ടോ. എന്ത് രസമായിരുന്നു അറിയുമോ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കാൻ. അത് ആ പ്രൊമോഷൻ്റെ കുറവുണ്ടോ എന്തോ എനിക്കറിയത്തില്ല. അതിൻ്റെ റിവ്യൂസിനൊന്നും ആർക്കും വ്യൂ ഇല്ല. എനിക്ക് തോന്നുന്നു അശ്വന്ത് ബോക്കിന് നൂറ് കെ അടിക്കാത്ത ഈ ഇടയ്ക്ക് കാലത്തിൽ വന്നതിൽ ഈ ഒരു പടത്തിൻ്റെ റിവ്യൂവിനായിരുന്നു എന്ന്. ഇങ്ങനെ ഒരു സിനിമ ഇറങ്ങിയത് ആരും അറിഞ്ഞില്ല. ഒ ടി ടി വരുമ്പോൾ എല്ലാവരും പറയും അയ്യോ എന്തൊരു ഗംഭീരം പടം, ഇത് കാണാൻ പറ്റില്ലല്ലോ എന്ന് പറയും. അത്രയ്ക്ക് നല്ല സിനിമയാണ് സ്ഥാനാർത്ഥി ശ്രീകുട്ടൻ. ലക്കി ഭാസ്കർ നല്ല രീതിയിൽ ആസ്വദിച്ച് കണ്ട, നല്ല ത്രില്ലിംഗ് ആയാലും രോമാഞ്ചമാണെങ്കിലും എല്ലാം ഒരേപോലെ തന്ന ഒരു ഗംഭീര തിയേറ്റർ അനുഭവമായിരുന്നു ലക്കി ഭാസ്കർ. നല്ല രീതിയിൽ മലയാളം ഡബ്ബിങ്ങും ചെയ്തിട്ടുണ്ടായിരുന്നു. പല്ലോട്ടി നയൻറ്റി കിഡ്സ് അതൊരു സിനിമയായിരുന്നില്ല, ഒരു അനുഭവം തന്നെയായിരുന്നു. കുട്ടിക്കാലത്തേക്കുള്ള തിരിച്ചുപോക്ക്, നൊസ്റ്റാൾജിയ അടിച്ച് രോമാഞ്ചമൊക്കെ വന്ന് ഒക്കെ കണ്ടു തീർത്ത ഒരു ഗംഭീര ഒരു എഴുത്തും ഒക്കെ കൂടിയ ഒരു സിനിമയായിരുന്നു പല്ലോട്ടി നയൻറ്റി കിഡ്സ്. മൈതാൻ മാലപ്പടക്കങ്ങളൊക്കെ ഹിറ്റാക്കി വിടുന്ന ഹിന്ദിക്കാരന്മാർ തോട്ടിൻ്റെ അടുത്ത് കളഞ്ഞ ഒരു സിനിമയായിരുന്നു. ഒരു ഗംഭീര സിനിമയായിരുന്നു. എന്ത് രസമായിട്ടൊന്നാ മേക്ക് ചെയ്ത് വെച്ചിരിക്കണം. നയൻറ്റീൻ എയ്റ്റി ത്രീ എന്നൊരു സിനിമയുണ്ട്. നയൻറ്റീൻ എയ്റ്റി ത്രീ അല്ല, എയ്റ്റി ത്രീ എയ്റ്റി ത്രീ എന്നൊരു സിനിമയുണ്ട്. അതൊക്കെ എങ്ങനെ പരാജയപ്പെട്ടതെന്ന് ഞാൻ ആലോചിച്ചത്. അതുപോലെ ഈ സിനിമ കണ്ടപ്പോഴും എന്ത് രസമായിട്ടാണ് അജയ് ദേവ്ഗൺ ആ ക്യാരക്ടറിനെ ക്യാരി ചെയ്തിരിക്കുന്നത്, എന്ത് രസമായിട്ടാണ് അതിൻ്റെ ഫീലിങ്സ് കൺവേ ചെയ്തിരിക്കുന്നത്. ഗംഭീര സിനിമയാണ് കേട്ടോ മൈതാൻ. കണ്ടിട്ടില്ലാത്തവർ തീർച്ചയായിട്ടും കാണുക. റൈഫിൾ ക്ലബ്ബ് ഇപ്പോൾ തിയേറ്ററിൽ ഓടിക്കൊണ്ടിരുന്ന പടം, നല്ല വൈബായിട്ട് ആസ്വദിക്കാൻ പറ്റിയ ഒരു ആഷിഖ് സിനിമ. ക്ലൈമാക്സൊക്കെ പൊളിയായിരുന്നു. സൂക്ഷ്മദർശിനി ഡാർക്ക് ഹ്യൂമറിൻ്റെ അകമ്പടിയോടെ എടുത്ത ഒരു സസ്പെൻസ് ത്രില്ലർ. നല്ലതായിട്ട് അതിൻ്റെ സ്പോയിലറൊന്നും അറിയാതെ തന്നെ ഫ്രഷായിട്ട് പോയിരുന്ന് കണ്ട് നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ട സിനിമയാണ്. എ ആർ എം ഒരുപാട് വർഷം കഷ്ടപ്പെട്ട് എടുത്ത ഓരോ ഫ്രെയിമിലും ആ ശ്രദ്ധ കൊണ്ടുവന്ന ഒരു നല്ലൊരു തിയേറ്റർ എക്സ്പീരിയൻസ് തന്ന ഒരു സിനിമയായിരുന്നു. ഒരു നാടോടി കഥ കാണും പോലെ കണ്ടു തീർത്ത ഒരു three D cinema. Laapataa Ladies ഈ വർഷത്തെ ഇന്ത്യയുടെ ഓസ്കാർ നോമിനേഷനിൽ പോയ സിനിമ. അതിന് മാത്രമുണ്ട് ഗംഭീര പെർഫോമൻസാണ്, ഗംഭീര കോണ്ടൻ്റാണ്, നല്ല രീതിയിൽ ഇഴുകി കണ്ട് ഇമോഷണലി കണക്റ്റായി കണ്ണ് നനയിപ്പിച്ച് ചിരിപ്പിച്ച ഒരു സിനിമ. ആട്ടം ഈ വർഷം മലയാളത്തിൽ ഇറങ്ങിയ ഏറ്റവും മികച്ച സ്ക്രിപ്റ്റുകളിലൊന്ന്. ഓരോ ഡയലോഗ്സ് ഓരോ ഡയലോഗ്സ് എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ അതിന് എന്തുമാത്രം മീനിങ് ഫുള്ളാണ്, അത് എന്ത് എങ്ങനെയാണ് ഇങ്ങനെ ചെയ്യണമെന്നുള്ളത് അത്ഭുതപ്പെടുത്തി ഒരു സിനിമ എങ്ങനെ എടുക്കണമെന്ന് നമ്മളെ പഠിപ്പിച്ച ഒരു കിടിലൻ സിനിമയായിരുന്നു ആട്ടം. നല്ല പെർഫോമൻസുകളും ഉണ്ടായിരുന്നു. നല്ല രീതിയിൽ ഒരുപാട് ലേയേഴ്സിൽ കൂടി കടന്നു പോണ ഒരു ഗംഭീര സിനിമ. മഹാരാജ ഈ വിജയ് സേതുപതി ക്ലാസിക്. ഞാൻ പറഞ്ഞില്ലേ ഗിറിന് ഷോ തുടങ്ങാത്തതുകൊണ്ട് ഞാൻ കയറി കണ്ട സിനിമയാണ്, ഞെട്ടിപ്പോയി. പക്ഷേ അതുപോലത്തെ ഒരു ഞെട്ടൽ വേറെ സിനിമയിലുണ്ടായിരുന്നതുകൊണ്ട് അതത്ര ഇമ്പാക്റ്റ്ഫുള്ളായിട്ട് തോന്നില്ല. പക്ഷേ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് പ്രസൻറ്റും പാസ്റ്റും ആണെന്നൊക്കെ തിരിച്ചറിഞ്ഞ് ആലോചിച്ചെടുക്കുമ്പം അതെന്ത് ബ്രില്യൻ്റ് ആയിട്ടാണ് ആ സിനിമ ക്രാഫ്റ്റ് ചെയ്തതെന്നുള്ളത് മനസ്സിലാവും. അത്രയ്ക്ക് നല്ല രീതിയിൽ. അതുപോലെ പെർഫോമൻസ് ഒന്നും ഞാൻ പറയണ്ടല്ലോ, നിങ്ങളെല്ലാം കണ്ട സിനിമയാണ്. ഏഹ് മഹാരാജ. പ്രേമലു ഈ വർഷം കണ്ടതിൽ ഏറ്റവും മികച്ച തിയേറ്റർ എക്സ്പീരിയൻസിൽ ഒന്ന്. ഞാൻ രണ്ട് പ്രാവശ്യം പോയി കണ്ട് അത്രയ്ക്ക് ഫൺ ഫിൽഡ് റൈഡായിരുന്നു Premalu. The wild robot animation പടമാണ്, പക്ഷേ അത് തന്ന ഒരു തിയേറ്റർ ഇമ്പാക്റ്റും ത്രീ ഡി ഇമ്പാക്റ്റും അത് കൺവേ തന്ന ഇമോഷനും അത്രയ്ക്കും കിടിലമാണ്. നിങ്ങൾ ഈ സിനിമ ഡിജിറ്റലി അവൈലബിൾ ആണ്, പക്ഷേ നിങ്ങൾ ഇപ്പം ഇപ്പോഴും അത് ലുലുവിലുണ്ടെന്ന് തോന്നുന്നു. നിങ്ങൾ കണ്ടിട്ടില്ലാത്തവർ കൊണ്ട് കണ്ടു നോക്കുക. നല്ല സിനിമ, നല്ല തിയേറ്റർ എക്സ്പീരിയൻസ് ഉള്ള ഒരു സിനിമയായിരുന്നു. കില്ല് ഈ വർഷം കണ്ടതിൽ മറ്റൊരു പൊളിച്ചടുക്കിയ തിയേറ്റർ എക്സ്പീരിയൻസ് ആയിരുന്നു. ഒട്ടും എക്സ്പെക്ട് ചെയ്യാതെ റിലീസിൻ്റെ അന്ന് നിങ്ങളുടെ വോട്ട് മാത്രം വെച്ചിട്ട് ഞാൻ പോയി കണ്ട പടമാണ്. ഇതെന്തരന്ന് ട്രെയിലർ പോലും കാണാതെ ഞാൻ പോയി കണ്ട പടമായിരുന്നു കില്ല്. മഞ്ഞുമ്മൽ ബോയ്സ് നല്ല സിനിമ പ്രതീക്ഷിച്ച് പോയി, അതിനപ്പുറമുള്ളൊരു സിനിമ കണ്ടതിൻ്റെ ഒരു സാറ്റിസ്ഫാക്ഷൻ. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പണം പണം വാരിയ മലയാള സിനിമ, മലയാളത്തിൻ്റെ ഇപ്പോഴത്തെ industrial hit Manjummel Boys. Meiyazhagan ഉഫ്, Meiyazhagan പറഞ്ഞു കഴിഞ്ഞാൽ മെയ്യഴകൻ നിങ്ങൾ ഒ ടി ടി വന്ന് കണ്ടവരാണെങ്കിൽ നിങ്ങൾ പൂർണ്ണമായിട്ടും കണ്ടിട്ടില്ല. തിയേറ്ററിൽ കണ്ട ഒരു സാധനം ഉണ്ടായിരുന്നു. അത് സിനിമ കഴിഞ്ഞപ്പോൾ നമുക്ക് പകർന്നു തന്ന ഒരു സാധനം ഉണ്ടായിരുന്നു. അത് ഒരു ദിവസം നമ്മളിൽ നമ്മുടെ തലച്ചോറിൽ ഇങ്ങനെ തന്നിട്ടുള്ള ഒരു പോസിറ്റിവിറ്റി ഉണ്ടായിരുന്നു. എന്ത് ഹാപ്പിയായിട്ട് ആ ദിവസം കടന്നു പോയെന്നറിയാമോ? അത്രയും ഹാപ്പിനെസ് തന്ന ഒരു അന്യായ എഴുത്തുള്ള ഒരു സിനിമയായിരുന്നു മെയ്യഴകൻ. ഈ വർഷം കണ്ട സിനിമകളിൽ ഏറ്റവും മികച്ചതിൽ ഒന്ന്. ലബ്ബർ പന്ത് നമ്മൾ ഒട്ടും പ്രെഡിക്റ്റ് ചെയ്യാത്ത രീതിയിൽ പോകുന്നുണ്ടായിരുന്നു. എഴുത്തിൻ്റെ ശക്തി ഒട്ടനവധി ലെയേഴ്സിലൂടെ കടന്നു പോണ ഗംഭീരമായിട്ട് തിയേറ്ററിൽ ഇമ്പാക്റ്റും കൂടി ഉണ്ടാക്കിയ കഥാപരമായിട്ടാണെങ്കിലും കൊമേഴ്ഷ്യൽ എലമെൻ്റ് കൊണ്ടാണെങ്കിലും അതിൻ്റെ ത്രില്ലിംഗ് എലമെൻ്റ് കൊണ്ടാണെങ്കിലും മറ്റൊരു മികച്ച തിയേറ്റർ എക്സ്പീരിയൻസ് തന്ന സിനിമ. ഞാൻ എല്ലാവരുടെ അടുത്തും നിർബന്ധമായിട്ട് തിയേറ്ററിൽ പോയി കാണണമെന്ന് പറഞ്ഞ സിനിമയാണ് കൽക്കി. ഒന്നുകിലും ഒരു അപരാധം, ഇല്ലെങ്കിൽ ഗംഭീരം. എന്തിനാണെന്ന് ട്രെയിലർ കണ്ടിട്ടൊന്നും ഒന്നും തോന്നില്ല. വലിയ ഇതൊന്നും ഇല്ലായിരുന്നു, വലിയ പ്രതീക്ഷയൊന്നും ഇല്ലായിരുന്നു, വലിയ ഹൈപ്പൊന്നും ഇല്ലായിരുന്നു. ഇതുപോലത്തെ സിനിമകളൊക്കെ വന്ന് എന്നാൽ സാധാരണ ഈ ബാഹുബലി വരും പോലെയോ സലാർ വരും പോലെയോ ഉള്ള ഒന്നും ഹൈപ്പൊന്നും ഇല്ലായിരുന്നു കൽക്കിക്ക്. കൽക്കി അതിനകത്ത് പടം പ്രഭാസിൻ്റെ പടം ഇവരൊക്കെ ഉണ്ടെങ്കിലും ഒരു പടം എന്നുള്ള ഇതായിരുന്നു. പക്ഷെ കണ്ട് അവസാനത്തെ കർണൻ്റെ സീനൊക്കെ ഉണ്ടല്ലോ, രോമമൊക്കെ ഇങ്ങനെ എഴിച്ചിരുന്നു. അത് തന്ന ഒരു ഇമ്പാക്റ്റ് ഈ വർഷത്തെ ഏറ്റവും മികച്ച തിയേറ്റർ എക്സ്പീരിയൻസിൽ ഒരെണ്ണം കൽക്കിയെന്നിടയ്ക്ക്. ഞാനിത് കുറച്ചുകൂടി മുകളിലോട്ട് ഇടണമെന്ന് വിചാരിച്ചു, പക്ഷേ എനിക്ക് മറ്റേ സിനിമകളെ താഴോട്ടിറക്കാൻ പറ്റില്ല. അതുകൊണ്ട് മാത്രമാണ് കൽക്കിയെ ഞാൻ മൂന്നാം സ്ഥാനത്തോട്ടിട്ടത്. രണ്ടാം സ്ഥാനം ലോകത്തെവിടെ വേണമെങ്കിലും അഭിമാന പുരസ്സരം നമുക്ക് കാണിക്കാം. എന്താടാ മലയാളം പടം, കണ്ടാടാ കോണ്ടന്റ്, കണ്ട് പാടിയടാന്ന് പറയാൻ പറ്റിയ ബാഹുൽ ഇതിൻ്റെ എഴുത്തുകാരൻ്റെ നമ്പർ വിളിച്ച് അദ്ദേഹത്തിൻ്റെ അടുത്ത് സംസാരിച്ച് എൻ്റെ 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 ഒരു സാറ്റിസ്ഫാക്ഷനും എൻ അദ്ദേഹത്തോടുള്ള എൻ്റെ നന്ദി ഞാൻ അറിയിച്ചു. ഇത്രയും മികച്ചൊരു സിനിമ നമുക്ക് തന്നതിന് അദ്ദേഹത്തിന് അപ്പോഴും അത് ഉൾക്കൊള്ളാൻ പറ്റിയിട്ടില്ല. അത്രയും മികച്ച സിനിമയാണോ എന്നാണ് പുള്ളിക്കാരൻ എന്നോട് ചോദിച്ചുകൊണ്ടിരുന്നത്. ഞാൻ അങ്ങനെ സിനിമ കണ്ടിട്ട് അണിയറ പ്രവർത്തകർ അങ്ങോട്ട് വിളിച്ച് സംസാരിക്കാറില്ല, പക്ഷേ ഇതെനിക്ക് വിളിച്ച് സംസാരിക്കണമെന്ന് തോന്നി. അത്രയ്ക്കും ഒരു അന്യായ സിനിമയായിരുന്നു കിഷ്കിന്ധ കണ്ടത്. ഏത് ആസ്പെക്റ്റ് നോക്കിയാലും വെറുതെ ഞാൻ പന്ത്രണ്ട് പേരും കൂടെ ഇരുന്ന് കണ്ട സിനിമയായിരുന്നു. Master piece. അന്ന് ഞാൻ പറഞ്ഞ വാക്ക് അത് തന്നെയാണ്, മാസ്റ്റർ പീസ്. ഒന്നാം സ്ഥാനം ഒരു മലയാള സിനിമയ്ക്ക് തന്നെയാണ്. അത് ഞാൻ മൂന്ന് പ്രാവശ്യം തിയേറ്ററിൽ പോയി കണ്ട സിനിമയാണ്. ഓരോ സീനും ആഘോഷിച്ച് കണ്ട സിനിമയാണ്. എൻ്റെ ഇഷ്ടപ്പെട്ട ഒരു നടൻ മോഹൻലാൽ കഴിഞ്ഞാൽ മലയാളത്തിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു നടൻ, അദ്ദേഹത്തിൻ്റെ ഫാനാണ് ഞാൻ. അദ്ദേഹത്തിൻ്റെ ഗംഭീര പെർഫോമൻസും ഗംഭീര തിയേറ്റർ ഇമ്പാക്റ്റും ഉണ്ടായ ഈ വർഷത്തെ ഏറ്റവും മികച്ച തിയേറ്റർ എക്സ്പീരിയൻസ് എന്ന് ഞാൻ കണക്കാക്കുന്ന മൺ ആൻഡ് ഒള്ളി ആവേശം.
എന്തരാ വരട്ടെ ഏട്.